Palakkad അട്ടപ്പാടിയിൽ കാട്ടാനാക്രമണത്തിൽ കർഷകൻ മരിച്ച സംഭവത്തിൽ അട്ടപ്പാടി താവളത്ത് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. ചിന്നത്തടാകം മണ്ണാർക്കാട് റോഡാണ് നാട്ടുകാർ ഉപരോധിച്ചത്. വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റ സ്ത്രീയെ ഉൾപ്പെടെ റോഡിൽ കിടത്തിയായിരുന്നു ഉപരോധം. നാട്ടുകാരുമായി മണ്ണാർക്കാട് ഡി എഫ് ഒ നടത്തിയ ചർച്ചയെ തുടർന്ന് ആണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെയാണ് അട്ടപ്പാടി താവളത്ത് മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് ഉപരോധിച്ചുകൊണ്ട് നാട്ടുകാർ പ്രതിഷേധിച്ചത്. കഴിഞ്ഞ ദിവസം താവളം മുള്ളി റോഡിൽ താഴെ മഞ്ചിക്കണ്ടിയിൽ വെച്ച് കാട്ടാന ആക്രമണത്തിൽ ശാന്തകുമാർ എന്ന മധ്യവയസ്കൻ മരിച്ച സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാൻ കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞ് ഇതേ പാതയിൽ ഒരാൾ മരിച്ചിരുന്നു. അന്നത്തെ അപകടത്തിൽ പരിക്കേറ്റ സ്ത്രീയെ ഉൾപ്പെടെ റോഡിൽ കിടത്തിയായിരുന്നു നാട്ടുകാരുടെ ഉപരോധം.
എൻ്റെ അച്ഛൻ ഭയങ്കര പാവപ്പെട്ടവരായിരുന്നു. അച്ഛൻ ഒരാഴ്ചയായിട്ട് മരിച്ചിട്ട് ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. ഫോറസ്റ്റുകാരും ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അച്ഛൻ മരിച്ചിട്ട് എട്ട് ദിവസമായി. ഒരു മാണ് കുറുക്ക് ചാടി മരിച്ചിട്ട് അമ്മയുടെ ബോണ് പൊട്ടി. ഇനി അമ്മയ്ക്ക് ആറ് മാസം ഇല്ലാണ്ട് ഞങ്ങൾ അമ്മയ്ക്കൊന്നും ചെയ്യാൻ, ഞങ്ങൾ രണ്ട് പഠിത്തമെല്ലാം സ്പോയില. ഇനി വീട്ടിൽ ഞങ്ങളുടെ ഞങ്ങളുടെ കടൻ പതിനഞ്ച് ലക്ഷം ഉണ്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഫോറസ്റ്റുകാർ പോയിട്ട് വന്നിട്ട് ഒരാൾ പോലും വന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്ന് അവർ പറയുന്നുണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ ചെറിയച്ഛൻ പോയി പറഞ്ഞ് അവർക്ക് പ്രൂഫ് വേണം, അത്ര മാനം കൊണ്ടുവന്ന് കാട്ടില്ലെങ്കിൽ മരിച്ചവർ കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതൊക്കെ എന്തൊക്കെയോ വേണം, പ്രൂഫ് വേണം പ്രൂഫ് വേണം എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ എന്ത് പ്രൂഫ് മരിച്ചവരെ കൊണ്ടുവരാൻ പറ്റുമോ? എന്താ പ്രൂഫ് ചെയ്യാൻ പറ്റുക? അച്ഛൻ മരിച്ചു, ഇനി കഴിഞ്ഞു, ഞങ്ങൾ പഠിത്തമല്ല സ്പോയില, അമ്മയുടെ ബോണും പൊട്ടി, ഇനി അമ്മേനെ എണിക്കാൻ പറ്റില്ല. ഇനി ഞങ്ങൾക്ക് എന്താ ചെയ്യണമെന്നൊന്നും പറ്റില്ല. എന്തെങ്കിലും ഒന്ന് സഹായം. ഞങ്ങളുടെ ഫാമിലി തന്നെ സ്പോയിലായി. ഒന്നും ഇതുവരെ ഒരു ഒരു ഫോറസ്റ്റ് ഒരു ആർ ആർ ടി പോലും ഇനിയൊന്നും എത്തിയിട്ടില്ല.
ഒരു ആറു മണി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് റോട്ടിൽ കൂടി യാത്ര ചെയ്യാനോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ യാതൊരു മാർഗവുമില്ല. പുലിയുണ്ട്, ആനയുണ്ട്, പന്നിയുണ്ട്, എല്ലാ വന്യമൃഗങ്ങളുടെ ശല്യം ഞങ്ങൾക്ക് വളരെ കൂടുതലാണ്. ഇവർ എന്താന്ന് മേലധികാരി കളക്ടർ ആരേലും വന്നിട്ട് ഇതിനുള്ള തീരുമാനമില്ലാണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോണ ഒരു പ്രശ്നവുമില്ല.
ഉച്ചവരെ ഉപരോധം തുടർന്നതോടെ മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിൽ വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടായി. ഒടുവിൽ ഡി എഫ് ഒ എത്തി ജനങ്ങളുമായി നടത്തിയ ചർച്ചയിൽ ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങളിൽ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകി.
ഈ ആനയെ ഐഡന്റിഫൈ ചെയ്തിട്ട് തുരത്തണം എന്നുള്ള ഒരു ആവശ്യം ജനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് അതിനു മുന്നേ നമുക്ക് ഈ ആന ഏതാണെന്നും അത്തരത്തിലൊരു കൊലയാളി ആന തന്നെയാണോ ഇത് എന്നുള്ളത് ഒരു പഠനം നടത്തേണ്ടതുണ്ട്, അതിനെ ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു പ്രത്യേക സ്ക്വാഡിനെ നിയോഗിച്ച് അതും നമ്മൾ ഉടനെ നടപടി ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അത്തരത്തിലൊരു സ്ക്വാഡിനെ നിയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചൊക്കെ ഉള്ള കാര്യങ്ങൾ അവർ ഉന്നയിച്ചിട്ടുണ്ട്. അത് ഉചിതമായ നടപടികൾ അത്തരം കാര്യങ്ങളിൽ സ്വീകരിക്കുന്നതായിരിക്കും.
അതേസമയം ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെങ്കിൽ കൂടുതൽ സമരത്തിലേക്ക് കടക്കുമെന്ന് ജനകീയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ ബി ജെ പി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ പറഞ്ഞു.
ഇന്നലെ ആന മൂലം മരണപ്പെട്ടുള്ള ആ കുടുംബത്തിൻ്റെ വിഷയവുമായിട്ട് മുൻനിർത്തിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ രാഷ്ട്രീയം മറന്നുകൊണ്ട് അതിശക്തമായുള്ള സമരമാണ് ചെയ്തത്. സമരത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതായിരുന്നു സത്യാവസ്ഥ. പിന്നെ ഡി എഫ് ഒ അടക്കമുള്ള ആളുകൾ വരാനും ചർച്ച ചെയ്യാനും തയ്യാറായി. ഇവിടെ ഉന്നയിച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയമില്ലാത്തവരും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഈ സമരത്തിൽ മുന്നോട്ട് ഉന്നയിച്ചിട്ടുള്ളതിൽ ഒട്ടുമിക്ക കാര്യങ്ങളും, നൂറ് ശതമാനം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഒട്ടുമിക്ക കാര്യങ്ങളും ഒരു ഡി എഫ് ഒൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട് ജനങ്ങൾക്ക്. പക്ഷേ ഈ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ഇന്ന് സർവ്വകക്ഷികളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് സമരമെങ്കിൽ വരും ദിവസങ്ങളിൽ ഇതേ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള സമരവും ഭാരതീയ ജനതാ പാർട്ടി ചെയ്യും.
Mannarkkad M L A N Shamsuddin, Palakkad M P V K Sreekandan എന്നിവർ ഇത്രയും വലിയ അപകടം നടന്നിട്ടും തിരിഞ്ഞു നോക്കാത്തതിനെയും ബി ജെ പി വിമർശിച്ചു. ജനം, പാലക്കാട്.